നാട്ടുകാരെ, വീട്ടുകാരെ, ഓടുക. നെസ്റ്റോയിൽ വേണ്ടി സുനാമി ഓഫർ വന്നേ. നിങ്ങൾ ഇവിടെ നിന്നാ വയ്യ. ഫ്രൈഡ് ചിക്കൻ എത്ര വില കൊടുക്കും നിങ്ങൾക്ക് അറിയാം? എന്നാ തിന്ന്.
12 piece fried chicken combo 299 റുപ്പീസിനെ കൊടുക്കുന്നേ.
നെസ്റ്റോന്റെ അടുത്ത സുനാമി ഓഫർ വന്നു മക്കളെ, റെഡിയായിരുന്നോ?
5 കിലോ ചക്കിയാട്ട 199.
പഠിച്ചോളൂ, ഡ്രീം ബിഗ് 189.
വാലൻസിയ ഓറഞ്ച് 1 കിലോ 99. 1 കിലോ ഉള്ളി 22.90. നെയ്മീൻ പാര 1 kilo 189 rupees. Boneless beef 1 kilo 299.
5 kilo Ujala washing powder 350 രൂപക്ക്.
നാല് ചന്ദ്രിക സോപ്പ് 119 രൂപക്ക്. 2.5 കിലോ പത്തിരിപ്പൊടി വെറും 99 രൂപക്ക്. 200 ഗ്രാം ആൽമോണ്ട് വെറും 159 രൂപക്ക്. അഞ്ചിന്റെയും മൂന്നിന്റെയും രണ്ട് കുക്കർ വെറും 1099 രൂപക്ക്. കുക്കിംഗ് സെറ്റ് മൂന്നെണ്ണം വെറും 1799 രൂപക്ക്.
പത്തിരിത്തവ 699.
Double cot bedsheet with pillow cover 279. 1 litre ghee 579.
ഷൂഷാക്കുന്ന കുട്ടികൾക്ക് ടെഡി 429.
ഡോക്ടർ വാഷ് മൂന്നെണ്ണം 109 രൂപക്ക്. 900 മില്ലി വെളിച്ചെണ്ണ 289 റുപ്പീസ്. മക്രോണി രണ്ടെണ്ണം 99 rupees.
Pulses combo
179.
1 litre sunflower oil 99. 3.5 kilo detergent 99. മൂന്ന് പിയേഴ്സ് സോപ്പ് 99. ഇത് കിട്ടാൻ വേണ്ടി 1999 രൂപക്ക് പർച്ചേസ് ചെയ്താൽ മതി. മിലാഫ് കോള സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ആഴ്ചത്തെ ശനിയും ഞായറും പർച്ചേസിന് പോകുന്നുണ്ടെങ്കിൽ താഴെ ചൊവ്വ സെക്യൂറ മാളുള്ള നെസ്റ്റോയിലേക്ക് വേഗം വണ്ടി വിട്ടോ.
നവംബർ 29-ന് മുമ്പേ നമ്മൾ കണ്ണൂർ നെസ്റ്റോലെ.
മറക്കണ്ട, സുനാമി ഓഫർ.